അതെല്ലേ? ശരി.
ഇറങ്ങിക്കോ.
വളരെ ആവേശകരമായിട്ടുള്ള അനുഭവമായിരുന്നു വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പര്യടനം. അതുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്.
അതുപോലെ തന്നെ വോട്ട് ജയരാജേട്ടനാണ്. എങ്ങനെയാണ് ഇവിടുത്തെ ഒരു പ്രതീക്ഷ? രാവിലെ മുതലേ വലിയൊരു തിരക്കാണ്.
ഞാൻ വളരെ സന്തോഷത്തോടെ എം.വി. ജയരാജന് വോട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പ്രതീക്ഷയാണ് ജയരാജൻ്റെ കാര്യത്തിലുള്ളത്. രാവിലെ തന്നെ ഒന്നാമത് നല്ല സമയമെടുത്ത് നല്ല പ്രചരണം നടന്നു ഇലക്ഷൻ്റെ. ജനങ്ങളാകെ ഇലക്ഷനുമായിട്ട് നല്ല താതാത്മ്യപ്പെട്ടു. അതുകൊണ്ട് എല്ലാവരും രാവിലെ തന്നെ വന്ന് വോട്ട് ചെയ്യുന്നുണ്ട്. നല്ല ക്യൂ ആണ് കാണുന്നത്. ഞാൻ ഏതായാലും ഈ ബൂത്തിൽ പഴശ്ശി വെസ്റ്റ് UP സ്കൂളിലെ ബൂത്തിൽ വോട്ട് ചെയ്തു. ഇനിയിപ്പം എൻ്റെ മണ്ഡലത്തിലേക്ക് പോവുകയാണ്, വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ. ഇവിടെ എം.വി. ജയരാജൻ നല്ല ഭൂരിപക്ഷത്തിൽ കണ്ണൂർ മണ്ഡലത്തിൽ ജയിക്കും.